Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലയിൽ നടന്നിട്ടുള്ള, അതായത് ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഇന്നലെ പഠിച്ചു. ഇന്നലെ രണ്ട് വേറെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ, അതായത് ലാസ്റ്റ് ഗ്രേഡ് ഒഴിച്ച് മറ്റു ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ അത്രയധികം കൂടുതൽ ക്വസ്റ്റ്യൻസ് വരില്ലല്ലോ, ഇതിലൊരു ഇരുപത് ക്വസ്റ്റ്യൻസ് വരില്ലേ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിൽ ബാക്കിയുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോ എന്നും നമ്മൾ ലാസ്റ്റ് ഗ്രേഡിന്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് കറണ്ട് അഫയേഴ്സ് ലാസ്റ്റ് ഗ്രേഡിന് മാത്രമല്ല കേട്ടോ, അതായത് എല്ലാ ക്ലാസ്സുകാരെയും ഉപയോഗിച്ച് എല്ലാ ഏത് പരീക്ഷക്കാരെയും ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. പക്ഷെ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹൺഡ്രഡ് ഡേയ്സ് പ്ലാൻ കൊണ്ടുവന്നുകൊണ്ട് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടി എന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഭംഗിയായിട്ട് നിങ്ങൾ ക്ലാസ് കേൾക്കുക. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട്ട് നിങ്ങൾ ക്ലാസ് എഴുതിയെടുത്ത് കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോവാന്നുള്ളതാണ് ടീച്ചർക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇരുപതിൽ ഇരുപത് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുന്ന യത്നമാണ് നമ്മൾ നടത്തുന്നത് അല്ലെ. അപ്പൊ എഴുതിക്കോളൂ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, കേട്ടോളൂ. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും, നമ്മുടെ കർഷകർക്ക് കുറേയധികം സൗജന്യ സേവനങ്ങള്, സൗജന്യമല്ലാത്ത സേവനങ്ങളൊക്കെ എവിടുന്ന് കിട്ടുന്നുണ്ട്? അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് വഴി കിട്ടുന്നുണ്ട് അല്ലേ. അങ്ങനെ കർഷകർക്ക് കൊടുക്കുന്ന സേവനങ്ങൾ എല്ലാം തന്നെ, കർഷകർക്ക് ലഭിക്കുന്ന സേവനങ്ങളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ ലഭിക്കാനായിട്ട് ഒരു കുടക്കീഴിൽ ലഭിക്കാനായിട്ട് ഒരു കുടക്കീഴിൽ ലഭിക്കാനായിട്ട് ഒരു പോർട്ടൽ കൊണ്ടുവന്നേക്കാണ്. എന്താണ്? ഒരു സംയോജിത പോർട്ടൽ കൊണ്ടുവന്നിരിക്കുന്നു. ആ പോർട്ടലിന്റെ പേര് എന്ത് എന്നുള്ളതാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. സംയോജിത പോർട്ടൽ, കർഷകർക്കുള്ള സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കിട്ടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സംയോജിത പോർട്ടലിന്റെ പേരെന്ത്? സംയോജിത പോർട്ടൽ ഓപ്ഷൻ കൊടുത്തേക്കണത് മണ്ണ് ആപ്പ്, നവോത്ഥാൻ പദ്ധതി, വെളിച്ചം പദ്ധതി, കതിർ ആപ്പ് എന്നുള്ളതാണ്. ഉത്തരം കതിർ ആപ്പാണ്. എന്താണ് ഉത്തരം? കതിർ ആപ്പ്. ഇപ്പൊ കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള സംയോജിത ആപ്പിന്റെ പേരെന്താണ്? കതിർ ആപ്പ്. അപ്പൊ അതിൽ ഓപ്ഷനിൽ വന്നിട്ടുള്ളതല്ലേ, അതായത് വെളിച്ചവും മണ്ണും നവോത്ഥാൻ പദ്ധതിയും. അപ്പൊ എന്താ വെളിച്ചം? അതായത് ഈ കർഷകരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുന്നത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ യോഗങ്ങൾ നടക്കും. ആ യോഗത്തില് അവര് ഓരോരോ തീരുമാനങ്ങളും എടുക്കും. അപ്പൊ ഈ എന്താ പറയാ യോഗങ്ങളും യോഗ തീരുമാനങ്ങളും എങ്ങനെ ലൈവായിട്ട് ലൈവായി ആർക്ക് കാണാനായിട്ട്? പൊതുജനങ്ങൾക്ക് കാണാനായിട്ട് പൊതുജനങ്ങൾക്ക് കാണാനായിട്ട് കൃഷി വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയുടെ പേരാണ് വെളിച്ചം പദ്ധതി. അപ്പൊ യോഗങ്ങളെ കുറിച്ചും യോഗ തീരുമാനങ്ങളെ കുറിച്ചും ലൈവായി പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി കൃഷി വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയുടെ പേരെന്താണ് മക്കളെ? വെളിച്ചം പദ്ധതി എന്നാണ്. ഇനി അടുത്തത് നോക്കൂ, എന്താ നമ്മൾ പറഞ്ഞ മണ്ണ് എന്ന് പറഞ്ഞ ആപ്പിന്റെ കാര്യം പറഞ്ഞു. അതായത് കൃഷിഭൂമിയിലെ നമ്മുടെ മണ്ണുണ്ടല്ലോ, കൃഷിഭൂമിയിലെ മണ്ണ്, ആ മണ്ണിന്റെ എന്താണ് പോഷക ഗുണം, കൃഷിയിലെ മണ്ണിന്റെ കൃഷിഭൂമിയിലെ മണ്ണിന്റെ പോഷക ഗുണം നമുക്ക് അറിയാനായിട്ട്, പോഷക ഗുണമില്ലാത്ത മണ്ണാണെങ്കിൽ എന്തുണ്ടാവില്ല? നല്ല വിളവുണ്ടാവില്ല അല്ലെ? അപ്പൊ അങ്ങനെ മണ്ണിന്റെ പോഷക ഗുണം അറിയാനായിട്ട് എന്താ പറയുന്നത്, വികസിപ്പിച്ച ഒരു ആപ്പിന്റെ പേരാണ് മണ്ണ് ആപ്പ്. വികസിപ്പിച്ച ഒരു ആപ്പാണ് മണ്ണ് ആപ്പ് എന്ന് പറയുന്നത്. അപ്പോ കൃഷിഭൂമിയിലെ മണ്ണിന്റെ പോഷക ഗുണം അറിയുന്നതിനായിട്ട് എന്താണ് മണ്ണ് പര്യവേക്ഷണ വകുപ്പ്, മണ്ണ് പര്യവേക്ഷണ വകുപ്പ്, നമ്മുടെ സംസ്ഥാന മണ്ണ് പര്യവേക്ഷണ വകുപ്പ്, മണ്ണ് പര്യവേക്ഷണ വകുപ്പ് ആരംഭിച്ചതാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് പര്യവേക്ഷണ വകുപ്പിന്റെയാണ് മണ്ണ് ആപ്പ് എന്ന് പറഞ്ഞ. ഇനി അടുത്തത് ഓരോ ഓപ്ഷനും കൂടി ഉണ്ടായില്ലേ? നവോത്ഥാൻ പദ്ധതി. എന്താ നവോത്ഥാൻ പദ്ധതി? വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തരിശു ഭൂമി, തരിശു ഭൂമിയിലും സർക്കാർ സ്ഥാപനങ്ങളുടെ ഭൂമിയിലും അത്യാധുനിക രീതിയിൽ കൃഷി ചെയ്യാനുള്ള പദ്ധതി. അപ്പൊ വ്യക്തികളുടെ കയ്യില് എന്തുണ്ടായിരിക്കും? കൃഷി ചെയ്യാണ്ട് കിടക്കുന്ന തരിശു ഭൂമികൾ ഉണ്ടായിരിക്കും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ. അതുപോലെ തന്നെ ആരുടെ കയ്യിലുണ്ടായിരിക്കും? ഗവൺമെന്റിന്റെ കീഴിലുണ്ടായിരിക്കും. ആ ഭൂമിയൊക്കെ എങ്ങനെ നല്ല മോഡേൺ ആയിട്ട് അത്യാധുനിക രീതിയിൽ എന്താണ് കൃഷി ചെയ്യാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നവോത്ഥാൻ പദ്ധതി. എന്താണ് നവോത്ഥാൻ പദ്ധതി? അപ്പൊ നാല് ഓപ്ഷനും നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ എന്താണ് ചോദ്യമായിരുന്നത്? കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലിന്റെ പേരാണ് കതിർ ആപ്പ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലിന്റെ പേരാണ് എന്ത്? എന്താണ് കതിർ ആപ്പ് എന്ന് പറയുന്നത് അല്ലെ? കതിർ ആപ്പ്. ഇനി പുതിയ യോഗങ്ങളും യോഗ തീരുമാനങ്ങളൊക്കെ ലൈവായിട്ട് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന സംസ്ഥാന കൃഷി വകുപ്പിന്റെ പദ്ധതിയുടെ പേരെന്താണ്? വെളിച്ചം പദ്ധതി എന്നാണ്. കൃഷിഭൂമിയിലെ മണ്ണിന്റെ പോഷക ഗുണം അറിയുന്നതിനായിട്ട് സംസ്ഥാന മണ്ണ് പര്യവേക്ഷണ വകുപ്പ് വികസിപ്പിച്ച പദ്ധതിയുടെ പേരാണ് മണ്ണ് ആപ്പ്. വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമി, സർക്കാരിന്റെ കീഴിലുള്ള ഭൂമി, അതൊക്കെ അത്യാധുനിക രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ പേരാണ് നവോത്ഥാൻ പദ്ധതി. എന്താണ് നവോത്ഥാൻ പദ്ധതി? അടുത്ത ഒരു ചോദ്യം ഇതാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കൂൾ കായിക മേളയെ കുറിച്ചൊക്കെ നാം പലപ്പോഴും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോദ്യം എന്താണ്? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിനെ കുറിച്ചാണ്. പ്രഥമ കേരള, ആദ്യത്തേതാവുമ്പോ അത് എപ്പോ വേണമെങ്കിലും ചോദിക്കാം എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കണം. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ്, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടന്നത്, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടന്നത് ഏത് ജില്ലയിലാണ് എന്നാണ് ചോദിച്ചത്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടന്നത് എറണാകുളം ജില്ലയിലാണ്. ഇതായിരുന്നു ചോദ്യം. എറണാകുളമാണോ തൃശ്ശൂരാണോ കൊല്ലാണോ തിരുവനന്തപുരമാണോ? ഇതായിരുന്നു ചോദ്യം. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിൽ. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളം ജില്ലയിലാണ് നടന്നത്. നമ്മൾ പഠിക്കേണ്ടത് എന്താണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് നടന്നതെന്ന് പഠിക്കാം. അതിന്റെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാനാന്ന് പഠിക്കുക. അതിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? തക്കുടു ആണ്. തക്കുടു എന്ന അണ്ണാനാണ് അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പഠിക്കുക. തക്കുടു എന്ന അണ്ണാനാണ്. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. ബ്രാൻഡ് അംബാസിഡർ ആരാണ്? പി ആർ ശ്രീജേഷ് ആണ് പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ ആര് ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നത്. ഇതിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? ഓവറോൾ ചാമ്പ്യൻ തിരുവനന്തപുരമാണ്. ഇത്രയും കാര്യം പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിനെ കുറിച്ച്. രണ്ടാമത്തെ സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നു വെച്ചാലും ഒന്നാമത്തെ സ്കൂൾ ഒളിമ്പിക്സിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് പഠിച്ചു വെക്കുക. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളത്ത് നടന്നു. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടന്നത് എറണാകുളം ജില്ലയിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിന്റെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാനാണ്. Brand ambassador P R Sreejesh ആണ്. പി ആർ ശ്രീജേഷ് ആരാണ്? ഹോക്കി താരമാണ് അല്ലെ. ഓവറോൾ കിരീടം നേടിയത് ആരാണ്? തിരുവനന്തപുരമാണ്. ഓവറോൾ കിരീടം ആരാ നേടിയത്? തിരുവനന്തപുരം. അപ്പൊ ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എറണാകുളത്ത് നടന്നു. ഓവറോൾ തിരുവനന്തപുരം നേടി. ഇനി തക്കുടു എന്ന അണ്ണാനായിരുന്നു ഭാഗ്യചിഹ്നം. Brand ambassador P R Sreejesh ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി ഇപ്പൊ എല്ലാ പരീക്ഷകൾക്കും നമ്മുടെ ഓരോരോ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കുറച്ച് പഠിച്ചതാ, അതേ വീണ്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? സജി ചെറിയാനാണ്. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. ഇന്നലെ മറ്റു മന്ത്രിമാരുടെയും അവരുടെ പോസ്റ്റുകളൊക്കെ നമ്മൾ പറഞ്ഞത് കൊണ്ട് വീണ്ടും ഇനിയിപ്പോ അത് പറഞ്ഞ് ഞാൻ എന്താ പറയുന്നത് വീണ്ടും അത് കൂടുതൽ പറയണില്ല. ഇനി അടുത്തത് നോക്കിയേ, ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രി ആരാണ്? കേന്ദ്രത്തിലെ പഞ്ചായത്തി രാജ് മന്ത്രി. അപ്പൊ മന്ത്രിമാരെ അടുപ്പിച്ചടുപ്പിച്ച് ചോദിക്കുകയാണ്. പഞ്ചായത്തി രാജ് മന്ത്രി ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പഞ്ചായത്തി രാജ് മന്ത്രി ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ആരാണെന്ന് പഠിച്ചോളോ? രാജീവ് രഞ്ജൻ സിംഗ്. നമ്മൾ ഓരോരോ പദവികള് പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ വേറെ ക്ലാസ്സുകൾ ഇടാം. അപ്പോ അപ്പൊ നമുക്ക് ഭംഗിയായിട്ട് പഠിക്കാം. ഇതൊന്ന് പഠിച്ചു വെക്കുക. കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്. കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രി കെ രാജീവ് രഞ്ജൻ സിംഗ്. അടുത്തത് നോക്കൂ, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമാണ്. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സ് നടക്കുകയുണ്ടായി, നമുക്കറിയാം. അതില് നീരജ് ചോപ്ര, നീരജ് ചോപ്ര നീരജ് ചോപ്ര ഏത് താരമാണ്? ജാവലിൻ താരമാണ് അല്ലെ, ജാവലിൻ. അപ്പൊ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാന്ന് ഒരു ചോദ്യം ചോദിച്ചേക്കണത്. അപ്പൊ എന്തൊക്കെ എത്ര പറയാ ഡീറ്റെയിൽഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കേണ്ടത് നോക്കിയേ. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സില് നീരജ് ചോപ്ര ജാവലിൻ എത്ര ദൂരം എറിഞ്ഞു എന്നാ ചോദിക്കണേ. എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ. എൺപത്തഞ്ച് എൺപത്തി ഒമ്പത് പോയിന്റ് നാല് അഞ്ച്, എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട്, എൺപത്തി അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച്, അങ്ങനെ പറഞ്ഞിട്ട് പല ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ എൺപത്തി ഒമ്പത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം. ഇനി ചിലപ്പോഴേ നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താഴെ വേറെ ഓപ്ഷൻ തരാം. അപ്പൊ നമുക്ക് അടുത്ത പരീക്ഷയിൽ ചിലപ്പോ അതായിരിക്കും തരിക. അപ്പൊ അദ്ദേഹം ഏത് താരാണ്? ജാവലിൻ താരമാണെന്ന് മറക്കാണ്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഏത് താരമാണ്? ജാവലിൻ താരമാണ്. അപ്പൊ ഇത്രയും പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്താ പറയുന്നത് പാരീസ് ഒളിമ്പിക്സില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ കാര്യം എന്താ പഠിച്ചേ? അതില് നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞത് എൺപത്തി അഞ്ച് എൺപത്തി ഒമ്പത് പോയിന്റ് എൺപത്തി ഒമ്പത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ആണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ആൺ പെൺ അത്ലറ്റുകളുടെ എണ്ണം തുല്യമായ ആദ്യ ഒളിമ്പിക്സ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ആണുകളും ആണുങ്ങള് അതുപോലെ തന്നെ പെണ്ണുങ്ങളും ആൺ പെൺ അത്ലറ്റുകളുടെ എണ്ണം ആൺ പെൺ അത്ലറ്റുകളുടെ എണ്ണം അത്ലറ്റുകളുടെ എണ്ണം തുല്യമായിട്ടുള്ള ഒളിമ്പിക്സ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഏതാ പറയാ? പാരീസ് ഒളിമ്പിക്സാ പറയണ്ടേ. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ. ഇനി അടുത്ത അടുത്ത ചോദ്യം എന്താണ്? അതായത് അടുത്ത ചോദ്യം ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ബോട്ടുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇന്ദ്ര, അപ്പു, ജലറാണി, പത്മിനി തുടങ്ങിയവയാണ്. എന്താണ് അതിന്റെ പേര്? ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടിന്റെ പേര് എന്താണ്? ഇന്ദ്ര എന്നാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടിന്റെ പേരെന്താ? Solar ferry boat, solar ferry boat Aditya. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ആദിത്യ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ട് ആദിത്യ. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ട്, ഇന്ത്യയിലെ വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ട്, ഇന്ത്യയിലെ വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ടിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ബറാക്കുഡ. എന്താ അതിന്റെ പേര്? ബറാക്കുഡ. ഇന്ത്യയിലെ വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ടിന്റെ പേര് ബറാക്കുഡ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ബോട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ബോട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏതിന്റെ ഉത്തരം പറയണ്ടേ? ഇന്ദ്ര തന്നെ പറയണം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ബോട്ടാണ് ഇന്ദ്ര. ഇന്ത്യയിലെ സോളാർ ഫെറി ബോട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടാണ് ഏതെന്ന് പറയുന്നത് ആദിത്യ. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ടാണ് ബറാക്കുഡ. ഒന്നും കൂടെ പറയാണ്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദ സഞ്ചാര ബോട്ടാണ് ഇന്ത്യ ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ ഇലക്ട്രിക് ബോട്ടാണ് ഇന്ദ്ര. രണ്ടും ഒന്ന് തന്നെ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടാണ് ആദിത്യ. Solar ferry boat Aditya. ഇന്ത്യയിലെ വേഗത കൂടിയ സോളാർ വൈദ്യുത ബോട്ടാണ് ബറാക്കുഡ. എന്താണ് അതിന്റെ പേര്? ബറാക്കുഡ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, അതായത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസത്തെ നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ. അദ്ദേഹത്തിന്റെ പേരെന്താണ്? മുത്തയ്യ മുരളീധരൻ. അപ്പൊ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസമാണ് മുത്തയ്യ മുരളീധരൻ എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ പുറത്തിറങ്ങി. സിനിമയുടെ പേരെന്താ എന്നാണ് ചോദ്യം. ഗോള്, എണ്ണൂറ്, വിന്നറ്, ജീവിത നൗക. ഇത്രയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ ആൻസർ ഇതാണ്, എണ്ണൂറ് എന്നുള്ളതാണ്. അപ്പോ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് എണ്ണൂറ് അല്ലെ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ശ്രീലങ്കൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരാണ് ആര്? മുത്തയ്യ മുരളീധരൻ. അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയതാണ് എണ്ണൂറ് എന്ന് പറയുന്ന സിനിമ. എണ്ണൂറ് എന്ന് പറയുന്നത് ഒരു തമിഴ് സിനിമയാണ്. എണ്ണൂറ് എന്ന് പറയുന്നത് തമിഴ് സിനിമയാണ്. എം എസ് ശ്രീപതി, എം എസ് ശ്രീപതിയാണ് എം എസ് ശ്രീപതിയാണ് അതിന്റെ ഡയറക്ടർ. എം എസ് ശ്രീപതി ഡയറക്ടറായ എണ്ണൂറ് എന്ന തമിഴ് സിനിമ ശ്രീലങ്കൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമായ മുത്തയ്യ മുരളീധരന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണെന്ന് ഓർക്കാം. ഇനി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം, ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം, വനിതാ ക്രിക്കറ്റ് താരത്തിന്റെ പേരാണ് മിതാലി രാജ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം, ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള വനിതാ ക്രിക്കറ്റ് താരത്തിന്റെ പേരാണ് മിതാലി രാജ്. ഇവരെ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അവരുടെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള ഇറങ്ങിയ സിനിമയുടെ പേരാണ് സബാഷ് മിതു. എന്താണ്? സബാഷ് മിതു ട്ടാ, സബാഷ് മിതു എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമായ മിതാലി രാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങിയ സിനിമ സബാഷ് മിതു എന്നുള്ളതാണ്. ഇനി അടുത്തത് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം, ഇന്ത്യയുടെ തന്നെ ഫുട്ബോൾ താരം, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായിട്ടുള്ള വി പി സത്യൻ. ആരുടെയാണ്? വി പി സത്യൻ. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സത്യന്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട മലയാള സിനിമയാണ് ക്യാപ്റ്റൻ. ആരാണ്? ക്യാപ്റ്റൻ. മുൻ ഫുട്ബോൾ താരം, ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സത്യന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങിയ സിനിമ ക്യാപ്റ്റൻ. മുൻ ഇന്ത്യൻ വനിത സോറി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജിന്റെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങിയ സിനിമ സുഭാഷ് മിത്തു അല്ലെ? സുഭാഷ് മിത്തു, സുഭാഷ് അല്ല സബാഷ് മിതു. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമായ മുത്തയ്യ മുരളീധരന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങിയ സിനിമ എണ്ണൂറ്. അപ്പൊ ശ്രീലങ്കൻ ക്രിക്കറ്റ് ചോദ്യം ഇതായിരുന്നു പരീക്ഷയ്ക്ക് ചോദിച്ചത്. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമായ മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതാണ്? എണ്ണൂറാണ്. അത് തമിഴ് സിനിമയാണ്. എം എസ് സി ശ്രീപതിയാണ് സംവിധായകൻ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജിന്റെ ജീവിതം പ്രമേയമായ സിനിമ സപാഷ് മിതു. ഇന്ത്യൻ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സത്യന്റെ ജീവചരിത്രം ആസ്പദമാക്കി നിർമ്മിച്ച മലയാള ചിത്രം ഏതാണ്? ക്യാപ്റ്റൻ എന്നാണ്. ഏതാണ്? ക്യാപ്റ്റൻ. അടുത്ത ചോദ്യം പഠിക്കുക നമ്മൾ. അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് G twenty G twenty G seven ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പി എസ് സി വളരെയധികം ചോദിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? അതിന് അധ്യക്ഷത വഹിച്ചത് ഏത് രാജ്യമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വന്റിക്ക് അധ്യക്ഷത വഹിച്ചത് ബ്രസീലാണ്. ഏതാണ്? ബ്രസീലാണ്. Option Brazil, India, Australia, Finland അങ്ങനെയൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇനി അപ്പൊ നമ്മൾ എന്താ പഠിക്കേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അമേരിക്കയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നത് ഇരുപത്തി ഒന്നാമത്തെയാണ്, ഇത് ഇരുപതാമത്തെയാണ്, ഇത് പത്തൊമ്പതാമത്തെയാണ്. അങ്ങനെയും ചോദിക്കാം കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്തൊമ്പതാമത്തെ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്ന് ചോദിക്കില്ല, പത്തൊമ്പതാമത്തെ ജി ട്വന്റി ഉച്ചകോടി വേദി ബ്രസീൽ, ഇരുപതാമത്തെ ജി ട്വന്റി ഉച്ചകോടി വേദി സൗത്ത് ആഫ്രിക്ക, ഇരുപത്തൊന്നാമത്തെ ജി ട്വന്റി ഉച്ചകോടി വേദി അമേരിക്ക, ഇരുപത്തൊന്നാമത്തെ ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി ആറില്, ഇരുപതാമത്തെ ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, പത്തൊമ്പതാമത്തെ ജി ട്വന്റി ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി നാലില്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്ത് നോബൽ പ്രൈസ് നേടി? നോബൽ പ്രൈസ് എന്തിന് നേടി? വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടി. വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടിയത് ആരാന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, അത് നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാലാണ് എന്നാണ് ചോദ്യം. എയ്ഡ്സിനാണോ, അൽഷിമേഴ്സിനാണോ, കോവിഡ് നയൻറ്റീൻ ആണോ, ഹെപ്പറ്റൈറ്റിസിനാണോ? എന്തിനാണ്? കോവിഡ് നയൻറ്റീൻ ആണ്. കോവിഡ് നയൻറ്റീൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ പ്രൈസസ് വൈദ്യശാസ്ത്ര നോബൽ പ്രൈസിന് സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? കോവിഡ് നയൻറ്റീനെതിരെയുള്ളത് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത് കേരളമായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നില് വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടിയത് കാറ്റലിൻ കാരിക്കോ. അത് എന്താണ് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും ഒക്കെ വന്നു എന്നുള്ളത് കൊണ്ട് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, അപ്പോൾ തന്നെ ചോദിക്കുള്ളൂ. കാറ്റലിൻ കാരിക്കോ, Drew Weissman, Drew Weissman, Drew Weissman ഇവരാണ്, ഇവർ രണ്ടുപേരാണ്. ഒന്ന് കണ്ടുവെച്ചാൽ മതി, ഇന്ന് കാണുമ്പോൾ നമുക്കത് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് കിട്ടിയത് കോവിഡിനാണ്, അത് പ്രധാനമാണ്. അത് ഇനിയും ചോദിച്ചുകൂടായില്ല മക്കളെ, കാരണം കോവിഡ് അത്രയും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു എന്താ പറയുന്നത് മാരകമായിട്ടുള്ള രോഗമല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇത്രയും കാര്യം ക്ലിയർ ആയോ? അടുത്ത ചോദ്യം എന്താ ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ്, എഴുപതി എഴുപതാമത്തെ national film award, national film award, national film award എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡിനർഹമായ മികച്ച ചിത്രം ഏത് എന്നാണ് ചോദിച്ചത്. മികച്ച ചിത്രം ഏതാണ്? ആട്ടം. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇപ്പൊ നമുക്ക് അറിയാം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമാണ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വരെ ഞാൻ ഡി എന്താ പറയാ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അനുബന്ധ ഓപ്ഷൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, പറയാത്തതിന്റെ കാരണം അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ്. അപ്പൊ എഴുപതാമത്തെ നാഷണൽ ഫിലിം അവാർഡ് നേടിയ ചിത്രം ഏതാണ്? മികച്ച ചിത്രം ആട്ടമാണെന്ന് ഓർത്തു വെക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിനെ കുറിച്ചാ പറയണത്. ആ ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹോക്കി ടീമിന്റെ, ഇന്ത്യയുടെ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം കേട്ടോ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ്. ഇന്നലെ കുറച്ച് അതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹർമൻ പ്രീത് സിംഗ്. ഇന്ന് ബാക്കി പറയാണ്, കാരണം നമ്മൾ പത്ത് പന്ത്രണ്ടെണ്ണേ പറയാറുള്ളൂ, അതുകൊണ്ട് ഹർമൻ പ്രീത് സിംഗ്. അതെന്താ കുറച്ച് പറയണ വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഈ ഓപ്ഷൻസ് ഒക്കെ പറയുമ്പോൾ കുറച്ചധികം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സില് ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് സിംഗ് ആണ് അല്ലെ. ഒളിമ്പിക്സില് ഒരു പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ ഒരു പുതിയ ഇനം വന്നു, അറിയോ മക്കളെ നിങ്ങൾക്ക്? എന്താ അറിയോ, നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവം ബ്രേക്ക് ഡാൻസ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലെ? അത് ബ്രേക്ക് ഡാൻസ് വന്നു. ഉം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിലെ പുതിയത് വന്നത് ഏതാ? ബ്രേക്ക് ഡാൻസ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ പുതിയത് വന്നത് ഏതാ? Break dance. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചതാരാ? ഇന്ത്യയെ നയിച്ചതാരാ? അങ്ങനെ ചോദിക്കാറുണ്ട് നമ്മളോട്. നയിച്ചതാരാ? ഗഗൻ നാരംഗാണ്. ഗഗൻ ഗഗൻ നാരംഗാണ് ഇന്ത്യൻ സംഘത്തെ നയിച്ചത്. ഇനി പതാക ഏന്തിയതാരാ? ഇന്ത്യൻ പതാക ഉദ്ഘാടനത്തിന് ഇനോഗ്രേഷൻ സമയത്ത് ഇനോഗ്രേഷൻ സമയത്ത് പതാക ഏന്തിയതാരാണ് എന്ന് പറഞ്ഞേ. ഒന്ന് നമ്മുടെ പി വി സിന്ധു ആണ്. പി വി സിന്ധു ആരാ? P V Sindhu. Ajantha Sharath Kamal. അടുത്തത് അജന്ത ശരത് കമൽ. അജന്ത അജന്ത ശരത് കമൽ, അജന്ത ശരത് കമൽ, ശരത് കമൽ ട്ടോ, Sharath Kamal, Ajantha Sharath Kamal. P V Sindhu, P V സിന്ധുവും അജന്ത ശരത് കമലുമാണ്. പി വി സിന്ധു, അജന്ത ശരത് കമൽ, അജന്ത ശരത് കമൽ. അപ്പൊ എന്തൊക്കെയാ നമ്മളിവിടെ പറഞ്ഞേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ്, ഏഹ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ട് എന്താ ചോദിച്ചേ നമ്മളോട്? ചോദിച്ച ചോദ്യം ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരാന്നുള്ളതാണ്. അത് നമ്മൾ പഠിച്ചു, ഹർമൻപ്രീത് സിംഗ് ആണ്. പുതിയ ഇനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തി ബ്രേക്ക് ഡാൻസ് ആണ്. ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഗഗൻ നാരംഗാണ്. ഇന്ത്യൻ ടീമിന്റെ പതാക, ഇന്ത്യയുടെ പതാക ഏതിയത് ഇനോഗ്രേഷൻ കേട്ടോ. പി വി സിന്ധും അജന്ത അജന്ത ആരാണ്? ശരത് കമൽ, അജന്ത ശരത് കമലാണ്, അജന്ത ശരത് കമൽ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ, നമ്മുടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം, ഇറങ്ങിയ ഇന്ത്യയുടെ ആരുടെ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതാണ്? ഇന്ത്യയുടെ ചാന്ദ്രവാഹനത്തിന്റെ പേരെന്താണ്? ഞാൻ ഓപ്ഷൻ തന്നാ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? Chandrayaan one, Chandrayaan two, Chandrayaan three, lunar one. ഏതാണ് ചന്ദ്രയാൻ? ചന്ദ്രയാൻ ആണെന്ന് ഉറപ്പിച്ചോളോ. ചന്ദ്രയാൻ വൺ ആണോ ടു ആണോ ത്രീ ആണോ മക്കളെ? ചന്ദ്രയാൻ ത്രീ ആണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതാണ്? ചന്ദ്രയാൻ ടു ആണ്. ചാന്ദ്രയാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തത് ഒന്ന് കണ്ടുവെക്കുക. ചാന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടറിന്റെ പേരൊന്ന് പഠിച്ചോളൂ. P Veeramuthuvel, P Veeramuthuvel, V Veeramuthu, P വീരമുത്തുവേലാണ് project director P Veeramuthuvel. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യത്തെ രാജ്യം ഏതാണ്? ആദ്യ രാജ്യം ആദ്യ രാജ്യം ആരാണ്? ഇന്ത്യയാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യ. ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ബി വീർ പി വീരമുത്തുവേല്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ ഇന്ത്യയുടെ ചാന്ദ്രവാഹനമാണ് ചന്ദ്രയാൻ ത്രീയിൽ അല്ലെ? ചന്ദ്രനിൽ പേട ചന്ദ്രനിൽ പേടകം ഇറക്കുന്ന, ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്നത് എന്ന് ചോദിക്കുമ്പോ, ദക്ഷിണ ധ്രുവത്തിൽ എന്ന് ചോദിക്കുമ്പോ ഇന്ത്യ ആദ്യത്തേതാണ്. ചന്ദ്രനിൽ പേടകം ഇറക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ഇന്ത്യ നാലാമത്തേതാണ്. ചന്ദ്രനിൽ പേടകം ഇറക്കുമ്പോ എന്ന് ചോദിക്കുമ്പോ ഇന്ത്യ എത്രാമത്തേതാണ്? നാലാമത്തേതാണ് കേട്ടോ. അടുത്ത ചോദ്യം, I S ആർഒന്റെ ചെയർമാൻ ആരാണ്? I S R O, ഇപ്പോഴത്തെ I S R O chairman ആരാണ്? ഇപ്പോഴത്തെ I S R O chairman ആരാന്നൊന്ന് പറഞ്ഞേ. ഇപ്പോഴത്തെ I S R O chairman doctor V Narayanan, doctor V Narayanan, doctor V Narayanan. ഇപ്പോഴത്തെ I S R O chairman doctor V Narayanan. എന്നാ I S R O നിലവിൽ വന്നേ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ് അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O നിലവിൽ വന്നത്. ഇപ്പോഴത്തെ I S ആർഒയുടെ ചെയർമാൻ ഡോക്ടർ വി നാരായണനാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇരുപതിൽ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സിൽ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് കറണ്ട് അഫയേഴ്സ് ഡെയിലി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി സാധാരണ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, ഡെയിലി ക്വസ്റ്റ്യൻസ് മാത്രമാണെങ്കിൽ ഞാനൊരു ഇരുപതെണ്ണം ഇടാറുണ്ട്. എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ അനുബന്ധ വസ്തുക്കൾ കുറെ പറയാനില്ലേ മക്കളെ? അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കും, പഠിക്കാൻ ബുദ്ധിമുട്ടാവും അല്ലെ? പിന്നെ നമ്മുടെ സമയമുണ്ട്, സമയത്തിനനുസരിച്ച് കുറച്ച് പയ്യെ തിന്നാ പനയും തിന്നാ. അപ്പൊ കുറച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായില്ലേ? അതുകൊണ്ടാണ് ഇത്ര ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഒരു ദിവസം ക്ലാസ് കാണുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ഒക്കെ വരും, നമ്മൾ ക്ലാസ് കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ ക്ലാസ് കാണും. അപ്പൊ നമുക്ക് തോന്നും ആ ഇന്ന് തൊട്ട് പഠിക്കാന്ന് പറയും. രണ്ടു ദിവസം നമ്മളത് പഠിക്കും, മൂന്നാമത്തെ ദിവസം നമ്മൾ വീണ്ടും പഴയ നിലയിലാവും. അങ്ങനെ ആവരുത്. നമ്മൾ എന്താണ് നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മുടെ ആഗ്രഹമാവരുത്, ആവശ്യമാവണം. ആഗ്രഹങ്ങൾ പലതും ഉണ്ട്, എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി പ്രയത്നിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറി ഉണ്ട്. അതിൽ നമ്മൾ അത്യാവശ്യമായിട്ട് മാറണം എന്ത് നമ്മുടെ ഒരു ജോലി. അങ്ങനെയാണ് നിങ്ങളുടെ ഉള്ളിലെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും, നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോയാൽ. അപ്പൊ എല്ലാവരും പഠിച്ച് നല്ല മാർക്കോടുകൂടി ക്ലാസ്സിൽ നമ്മൾ നല്ലൊരു ഗവൺമെന്റ് ഓഫീസിൽ ഇരിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും എന്താ പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെ അതിനെ ഗൗരവത്തിൽ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ നന്നായി പഠിക്കൂ. ക്ലാസ് ഇഷ്ടപ്പെടും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.